സൗദിയിലേക്കുള്ള ഫാമിലി മൾട്ടിപ്പിൾ വിസ ഇപ്പോൾ എല്ലാവർക്കും ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങളും ഒരുപാട് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം പലർക്കും പല രീതിയിലാണ് വിസകൾ അടിച്ചു വരുന്നത് എന്നത് തന്നെയാണ് അതിന്റെ ഒരു ആധാരം എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്ക് സൗദി അറേബ്യയിൽ നിന്ന് ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സിലുള്ള വിസ കിട്ടിയാലും അതുപോലെ തന്നെ ഡേറ്റ് ഇല്ലാത്ത തരത്തിലുള്ള വിസ കിട്ടിയാലും ഈ ഒരു വിസ ഏത് തരത്തിലാണ് നമുക്ക് തരേണ്ടത് എന്നത് പ്രത്യേകമായിട്ട് ആ വിസയുടെ അടിയിൽ തന്നെ പ്രത്യേകം മെൻഷൻ ചെയ്ത് കൊടുത്തതായി കാണാം. അറബിയിൽ ആണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. നമുക്കത് ഇംഗ്ലീഷിലേക്ക് കൺവേർട്ട് ചെയ്ത് നോക്കിയാൽ എന്താണ് ആ ഒരു ഉദ്ദേശം എന്നത് നമുക്ക് അവിടെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അറേബ്യ ഈ ഒരു വിസ കാര്യങ്ങളൊക്കെ പ്രൊസീഡ് ചെയ്യുന്നത് നമ്മുടെ നാട്ടിലെ, അതായത് ഇപ്പൊ നമ്മുടെ ഇന്ത്യയിൽ മുംബൈയിലാണ് സൗദി കോൺസുലേറ്റ് വർക്ക് ചെയ്യുന്നത്. ആ ഒരു സൗദി കോൺസുലേറ്റ് ആണ് ഒരാൾക്ക് എത്ര വിസ നൽകണം, എത്രയാണ് അവർ അവിടെ ഇപ്പൊ സൗദി അറേബ്യയിൽ താമസിക്കേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് അതാത് രാജ്യത്തുള്ള കോൺസുലേറ്റ് ആണ് തീരുമാനിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മളിപ്പോ നാട്ടിലെ വി എഫ് എസിൽ മൾട്ടിപ്പിൾ ആയി കൊടുത്താലും സിംഗിൾ എൻട്രിയിൽ അപ്പോയിന്റ്മെന്റ് എടുത്ത് കൊടുത്താലും ഇനി സൗദിയിൽ നിന്ന് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ വിസ കിട്ടിയാലും ഡേറ്റ് ഇല്ലാതെ കിട്ടിയാലും എങ്ങനെയാണെങ്കിലും നമ്മൾ ഈ ഒരു കാര്യങ്ങൾ വിസ ഇഷ്യൂ ചെയ്യാൻ പോകുന്നത് മുംബൈയിലുള്ള സൗദി കോൺസുലേറ്റ് ആണ്. അവരാണ് ഇത് തീരുമാനിക്കുന്നത് ഒരാൾക്ക് എത്ര വിസ നൽകണം എന്നതിനെ പറ്റിയിട്ട്. അതുകൊണ്ട് തന്നെ പലർക്കും പല രീതിയിലുള്ള വിസകളാണ് അടിച്ചു വന്നിട്ടുള്ളത്. ഇന്ന് മൂന്ന് മാസത്തെ മൾട്ടിപ്പിൾ വിസ ആണ് ഇന്ന് അടിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. രണ്ട് ദിവസം മുന്നേ ഒരു വർഷത്തെ മൾട്ടിപ്പിൾ വിസ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ മൂന്ന് മാസത്തെ സിംഗിൾ എൻട്രി വിസയും അടിച്ചു വന്നിട്ടുണ്ട്. അതായത് മദറിന് മൂന്ന് മാസത്തെ സിംഗിൾ എൻട്രി വിസയും കുട്ടികൾക്ക് മൂന്ന് മാസത്തെ മൾട്ടിപ്പിൾ എൻട്രി വിസയും ഒക്കെ അടിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള കൺഫ്യൂഷനുകൾ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ എന്താണ് സിംഗിൾ എൻട്രി, മൾട്ടിപ്പിൾ എൻട്രി എന്ന് അറിയാത്ത ആളുകളും ഇതിന്റെ കൂട്ടത്തിലുണ്ട് എന്നതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കൃത്യമായിട്ടൊന്ന് പറയാൻ വേണ്ടി നമ്മൾ ട്രൈ ചെയ്യാണ്. മൾട്ടിപ്പിൾ എൻട്രി എന്ന് പറഞ്ഞാൽ ഇപ്പൊ തൊണ്ണൂറ് ദിവസമാണ് മൾട്ടിപ്പിൾ എൻട്രി. ഈ ഒരു തൊണ്ണൂറ് ദിവസത്തിൽ അപ്പൊ സൗദി അറേബ്യയിലേക്ക് നിങ്ങൾ ഇന്ന് വന്ന ഒരു വ്യക്തിയാണ്, ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും നിങ്ങൾക്ക് നാട്ടിൽ പോകണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോകാൻ കഴിയും. അതുപോലെ തന്നെ ബഹ്റൈനിലോ അല്ലെങ്കിൽ സൗദി പുറത്തെവിടെയും നമുക്ക് പോയിട്ട് വീണ്ടും സൗദിയിലേക്ക് തന്നെ എൻ്റർ ചെയ്യാം. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ഡേറ്റ് കാലാവധി തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം എന്നതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കാനുള്ളത്. ഇനി ഇത് പുതുക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളത് ഏകദേശം എൺപത്തി മൂന്ന് ദിവസമാകുമ്പോൾ നിങ്ങൾക്ക് ജവാസത്തിൽ നിന്ന് മെസ്സേജ് വരും. റിന്യൂ ചെയ്യാം അല്ലെങ്കിൽ ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഒരു മെസ്സേജ് സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് വരും. അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്കിത് റിന്യൂ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കാൻ പറ്റുള്ളൂ. എന്നാൽ സിംഗിൾ എൻട്രി ആണെങ്കിൽ ഒരിക്കൽ മാത്രമേ നമുക്ക് സൗദിയിലേക്ക് എൻ്റർ ചെയ്യാൻ കഴിയുള്ളൂ. അതേപോലെ ഉംറ വിസ പോലെ തന്നെ, അതായത് നമുക്ക് സൗദിയിൽ വന്നു, ഇനി നമുക്ക് മൂന്ന് മാസമാണ് അതിന്റെ കാലാവധി വരുന്നത്. ഇനി നമുക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ടൊന്ന് നാട്ടിൽ പോകണം അല്ലെങ്കിൽ സൗദിക്ക് പുറത്ത് പോകണം എന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് പോവാം, അതിന് വിരോധമില്ല. പക്ഷെ വീണ്ടും സൗദിയിലേക്ക് എൻ്റർ ചെയ്യാൻ കഴിയില്ല. അതാണ് സിംഗിൾ എൻട്രി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് ടൈപ്പിൽ വൺ ഇയർ മൾട്ടി അടിക്കുന്നുണ്ട്, അതുപോലെ തന്നെ മൂന്ന് മാസത്തെ മൾട്ടി അടിക്കുന്നുണ്ട്, മൂന്ന് മാസത്തെ സിംഗിൾ എൻട്രിയും അടിക്കുന്നുണ്ട്. ഇത് മൂന്നും അടിക്കുന്നത് കൊണ്ട് തന്നെ ഇത് എങ്ങനെയാണ് ഇത് റിന്യൂ ചെയ്യുക എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് അറിയണമെങ്കിൽ ഈ ഒരു എൺപത്തി മൂന്ന് ദിവസം കൃത്യമായിട്ടാവണം. ആയാൽ മാത്രമേ ഉള്ളൂ ജവാസാത്ത് നിന്ന് മെസ്സേജ് വരുള്ളൂ. അതിന്റെ അടിസ്ഥാനം മാത്രമേ നമുക്കിത് റിന്യൂ ചെയ്യാനും കഴിയുള്ളൂ എന്നാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പല ആളുകൾക്കും അടിച്ചു വന്നുകൊണ്ടിരിക്കുന്നത് മൂന്ന് മാസത്തെ മൾട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇത് റിന്യൂ ചെയ്യാൻ പറ്റുമോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. അവർക്ക് ഈ ഒരു രീതിയിലാണ് അതിന്റെ കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നതുകൂടിയാണ് ഈ വീഡിയോയുടെ ഉള്ളടക്കം എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പുതിയ അപ്ഡേറ്റുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അതിന്റെ അപ്ഡേഷനുകൾ നൽകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമന്റ് ആയിട്ട് എഴുതുക. അതുപോലെ തന്നെ അറിയാത്ത ആളുകൾക്ക് നിങ്ങൾ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാം.